നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ ഇനി തിരക്കേറിയ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ mask നിർബന്ധമായും ധരിച്ചിരിക്കണം. രാജ്യത്തെ പൗരന്മാരും താമസക്കാരും mask ധരിക്കണമെന്ന് Saudi പബ്ലിക് ഹെൽത്ത് അതോറിറ്റി നിർദ്ദേശം നൽകി. mask ധരിക്കുന്നത് കോവിഡ് പത്തൊൻപതിനും അതിന്റെ വകഭേദങ്ങൾക്കും മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടില്ല. പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെയുള്ള മുൻകരുതലായാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിനാൽ മറ്റ് പകർച്ചവ്യാധികളിൽ നിന്ന് വ്യക്തികളെയും മറ്റുള്ളവരെയും സംരക്ഷിക്കുന്നതിന് ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെ മുൻകരുതൽ എടുക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ശുപാർശ. വിട്ടുമാറാത്ത രോഗമുള്ളവർ, പ്രായമായവർ, ഗർഭിണികൾ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ, ആശുപത്രി സന്ദർശകർ എന്നിവർ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതിന് mask ധരിക്കേണ്ടതുണ്ട്. തിരക്കേറിയ സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ശൈത്യകാലത്ത് mask ധരിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ പ്രാഥമിക ലക്ഷ്യം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ തടയുകയാണെന്ന് ഡോക്ടർ ഇമാദ് അൽ മുഹമ്മദി പറഞ്ഞു. mask ധരിക്കുന്നത് കോവിഡ് പത്തൊൻപതിനും അതിന്റെ വകഭേദങ്ങൾക്കും മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടില്ലെന്നും എല്ലാ പകർച്ചവ്യാധികൾക്കും ബാധകമാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതേസമയം മക്കയിൽ മസ്ജിദുൽ ഹറാമിലും മദീനയിലെ മസ്ജിദുന്ന നബവിയിലും സന്ദർശനം നടത്തുന്ന വിശ്വാസികൾ mask ധരിക്കണമെന്ന് Saudi General Directorate of Public Security നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. മക്കയിലെ മസ്ജിദുൽ ഹറാമിലും മദീനയിലെ മസ്ജിദുന്ന നബവിയിലും സന്ദർശനം നടത്തുന്ന വിശ്വാസികൾ mask ധരിക്കണമെന്നായിരുന്നു നിർദ്ദേശം. രോഗബാധയിൽ നിന്നുള്ള സംരക്ഷണം ഉറപ്പാക്കാൻ mecca, madeena പള്ളികളുടെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ മാത്രമല്ല മസ്ജിദുകളുടെ മുറ്റത്തും പരിസര പ്രദേശങ്ങളിലും mask ധരിക്കണമെന്ന നിർദ്ദേശത്തിൽ പറയുന്നത്. ജെ എൻ വൺ കണ്ടെത്തിയവരിൽ ആർക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തതിനാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും അധികൃതർ അറിയിച്ചു. തീവ്രപരിചരണ വിഭാഗങ്ങളിൽ പ്രവേശിപ്പിക്കേണ്ട കേസുകൾ തീരെയില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. കോവിഡ് പത്തൊൻപത് മഹാമാരി കാരണം ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് Saudi അറേബ്യ പൂർണ്ണമായും എടുത്തു കളഞ്ഞത്. ഹജ്ജിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ നീക്കിയതോടെ കഴിഞ്ഞ വർഷം പതിനെട്ട് ലക്ഷം പേർ പുണ്യഭൂമിയിൽ എത്തിയിരുന്നു. ഉംറ സീസൺ ആയതിനാൽ ഇരു ഹറമുകളിലും തീർത്ഥാടകരുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മസ്ജിദുകൾക്ക് ഉള്ളിലും മുറ്റത്തും പരിസര പ്രദേശങ്ങളിലുമെല്ലാം mask ധരിക്കണമെന്നാണ് നിർദ്ദേശം. Saudi വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൂടുതൽ ഉംറ തീർത്ഥാടകരെ രാജ്യത്തേക്ക് എത്തിക്കാൻ Saudi പദ്ധതി തയ്യാറാക്കിയിരുന്നു. സീസണിൽ ഒരു കോടി ഉംറ വിസ നൽകാനാണ് Saudi ലക്ഷ്യമിടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.